നമസ്കാരം. ചെന്നിത്തലയ്ക്കെതിരെ പ്രവർത്തകർ അണിനിരക്കുന്നു. ഇതിങ്ങനൊരു വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചെന്നിത്തലയ്ക്കെതിരായ ശക്തമായ വിമർശനം കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ അണികളിൽ നിന്നും ഉണ്ടാകുന്നു. കാരണം വേറൊന്നുമല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം വിജയത്തിൻ്റെ ഉത്തുംഗ ശൃംഗങ്ങളിലെത്തിച്ച് UDFനെ തുടർഭരണത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ശക്തനായ നേതാവാണ്, ക്യാപ്റ്റനാണ് VD Satheesan എന്ന് എല്ലാവരും പറഞ്ഞു. പ്രവർത്തകരെല്ലാവരും പറഞ്ഞു, യൂത്ത് കോൺഗ്രസ്സുകാരന്മാരെല്ലാവരും അണിനിരന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ ഇത് കൂടാതെ ആരൊക്കെയുണ്ടോ അവരെല്ലാം പറഞ്ഞു ഇതിൻ്റെ ശക്തനായ നേതാവാണ് VD Satheesan, VD Satheesan തന്നെ ഇനി പാർട്ടിയെ നയിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പലരുടെയും മോഹങ്ങൾക്ക് ഭംഗം ഏറ്റു. മോഹഭംഗ മനസ്സുകളുമായി കുറേയധികം കോൺഗ്രസ് നേതാക്കന്മാർ ചുറ്റിലും ഓടിക്കളിച്ച് നടക്കുന്നു, ഹൃദയവേദനയോടുകൂടി കരഞ്ഞ് വിലപിച്ചുകൊണ്ട്. ഞാനും കുറേ തെരഞ്ഞെടുപ്പ് വിജയിപ്പിച്ചതാവുവേ എന്നായിരുന്നു ആ നേതാവിൻ്റെ ആദ്യത്തെ പരിദേവനം. ഞാനും 10-18 തെരഞ്ഞെടുപ്പുകൾ വിജയിപ്പിച്ചിട്ടുണ്ട്, എന്നെ ഒരുത്തനും ഈ പറയുന്ന ക്യാപ്റ്റൻ എന്ന് വിളിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, പിന്നിൽ നിന്ന് കൈയടിച്ചിട്ടില്ല, ചെന്നിത്തല കി ജയ് എന്നാരും മുദ്രാവാക്യം വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പറഞ്ഞു, മേജറാണ് നിങ്ങൾ എന്ന് VD Satheesan ആശ്വാസ വചനങ്ങൾ കൊണ്ട് രമേശ് ചെന്നിത്തലയുടെ പാദം കഴുകിയെടുത്തു. പക്ഷേ അതിലൊന്നും ചെന്നിത്തലയ്ക്ക് മനസമാധാനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ചെന്നിത്തല വല്ലാതെ വേദനയോടെ വിഷമത്തോടു കൂടി കാത്തിരിക്കുന്നു. 2026 തെരഞ്ഞെടുപ്പ് എങ്ങനെയെങ്കിലും വിജയിക്കണം, ആരുടെ കാല് പിടിച്ചും ആരുടെ തിണ്ണ നിരങ്ങിയും വിജയിപ്പിക്കണം. തനിക്ക് പിന്നിൽ NSSന്റെ വലിയ കോട്ടകൊത്തളങ്ങളുണ്ട്, തന്നെ സംരക്ഷിച്ചു പിടിക്കാൻ NSSന്റെ മുദ്രാവാക്യങ്ങളുമായി ഒരു വൻപട തന്നെ തൻ്റെ പിന്നാലെയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെ മുഖ്യമന്ത്രിയാകണം എന്നുള്ള അദമ്യമായ ആഗ്രഹം. ഇതെല്ലാം കൊണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞുപോയി, വാവിട്ടുപോയി ആ വാക്കുകൾ, എന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കവിത തന്നെ അദ്ദേഹം എഴുതിക്കളയും എന്നൊരു തോന്നൽ ഇടയ്ക്കുണ്ടായി. അപ്പോഴേക്ക് പറഞ്ഞു, നിങ്ങൾ ക്യാപ്റ്റനല്ല, നിങ്ങളാണ് കേണൽ, ക്യാപ്റ്റനേക്കാൾ മുകളിലാണ് അവരുടെ സ്ഥാനം, അതുകൊണ്ട് നിങ്ങൾ വലിയ നേതാവാണ് എന്ന് VD Satheesan താൽക്കാലികമായി പറഞ്ഞു വെച്ചു. എങ്കിൽ തന്നെയും ചില കുട്ടി നേതാക്കന്മാരെ പറഞ്ഞു വിട്ടു, കുത്തിപ്പൊക്കട പലതും പഴയതുണ്ടെങ്കിലെന്ന്. അങ്ങനെ വന്നപ്പോൾ VD സതീശന്റെ കൂട്ടാളികൾ ചെയ്തതാണോ എന്നറിയില്ല, ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പല വിമർശനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. ആര് പറഞ്ഞു നിങ്ങളെ ഞങ്ങൾ നേതാവെന്ന് വിളിച്ചില്ലെന്ന് ചോദിച്ചിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പുകളെല്ലാം മുന്നിൽ നിന്ന് നയിച്ച് പടനയിച്ച് വിജയിപ്പിച്ച് ഞങ്ങളെ വിജയശ്രീ ലാളിതരാക്കിയപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ നൽകിയ ആ പേര് ക്യാപ്റ്റൻ. പക്ഷേ ദൗർഭാഗ്യവശാൽ ഞങ്ങൾ വിളിച്ചതല്ലാതെ പിന്നിൽ നിന്ന് ഞങ്ങളുടെ പിന്നിലുള്ളവരാരും വിളിച്ചില്ല ക്യാപ്റ്റൻ എന്ന്. എന്ന് വെച്ചാൽ പൊതുജനങ്ങൾ ആരും രമേശ് ചെന്നിത്തലയെ ക്യാപ്റ്റനായി ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. നേതാക്കന്മാരും അണികളും പ്രവർത്തകരും എന്തിനേറെ ഈ വെറുതെ കതറിട്ടുകൊണ്ട് പോകുന്നവർ പോലും രമേശ് ചെന്നിത്തലയെ നോക്കി ക്യാപ്റ്റ എന്ന് വിളിച്ചില്ല. കാരണം നിങ്ങൾ ആ വിളിക്ക് അർഹനായിരുന്നില്ല എന്ന് കാലം തെളിയിച്ചു എന്നാണത്രേ അതിൻ്റെ ഒരു വാൽക്കഷ്ണം.
നിങ്ങളെ ക്യാപ്റ്റനായി ആരും അംഗീകരിച്ചില്ല. അതിപ്പം ഞങ്ങളുടെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, ഞങ്ങൾ പ്രവർത്തകരുടെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, നിങ്ങളുടെ കുഴപ്പം മാത്രമാണ് അങ്ങനെ വിളിക്കാതെ പോയത്. ഇന്നിപ്പം വി ഡി സതീശനെ അങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് വി ഡി സതീശന്റെ കഴിവാണ്, വി ഡി സതീശന്റെ കഴിവ് കൊണ്ട് നേടിത്തന്ന വിജയങ്ങളാണ്, അതോടൊപ്പം ഒരു പ്രവർത്തന പ്രാഗൽഭ്യമാണ് എന്ന് അവർ പറഞ്ഞു, അല്ലെങ്കിൽ അവരെ കൊണ്ട് പറയിച്ചു. എന്ന് വെച്ചാൽ രമേശ് ചെന്നിത്തല ജിക്ക് ഇനി ഒരിക്കൽ പോലും അങ്ങനെ ഒരു നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു വരാൻ കഴിയില്ല എന്നർത്ഥം. കഴിഞ്ഞ ദിവസം തന്നെ വി ഡി സതീശൻ തന്നെ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിനിടയിൽ പങ്കെന്തിരേണ സൂചിപ്പിച്ചു പോയി, ഒന്ന് പോളിഷ്ഡായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. എന്താണ് പറഞ്ഞത്? ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും ശൈലി മോശമാണ്, അവർക്ക് ദേഷ്യപ്പെടാൻ അറിയില്ല, എനിക്ക് ദേഷ്യപ്പെടാൻ അറിയാം, അതുകൊണ്ട് ആ ദേഷ്യപ്പെടാൻ അറിയാൻ വയ്യാത്ത ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കൂടിയാണ് കോൺഗ്രസിനെ തകർത്ത് കളഞ്ഞത്. ആ ശൈലി കൊണ്ട് മുന്നോട്ട് പോയാൽ ഇത് തകർന്ന് തരിപ്പണമായി പോകുമെന്നാണ് അദ്ദേഹം പറഞ്ഞതെങ്കിലും അതിൻ്റെ അർത്ഥം ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കൂടിയാണ് കോൺഗ്രസ് പാർട്ടിയെ ഈ ഒരു ഗതികേടിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് തന്നെയാണ് സൂചിപ്പിക്കപ്പെടുന്നത്. അതുതന്നെയാണ് വി ഡി സതീശൻ അർത്ഥം വെച്ചതും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെ കെ സുധാകരൻ ഇവിടെ ആദ്യമായി KPCC അധ്യക്ഷനായപ്പോൾ ആദ്യം പറഞ്ഞത് പാർട്ടിയിൽ വലിയൊരു അച്ചടക്കം കൊണ്ടുവരും, പാർട്ടിയെ ഞാൻ സെമി കേഡർ സംവിധാനത്തിലേക്ക് കൊണ്ടുവരും, CUC പോലെയുള്ള യൂണിറ്റ് കമ്മിറ്റികൾ ഇവിടെ ഉണ്ടാവും എന്നൊക്കെ വലിയ വായിൽ ഗീർവാണം മുഴക്കിയെങ്കിലും ഇതൊന്നും ഒരു പ്രാവർത്തികമാകാതെ കടന്നുപോയി. അങ്ങനെ വീണ്ടും 4 വർഷങ്ങൾ പിന്നിടുമ്പോൾ കെ സുധാകരൻ ഇപ്പോൾ കുമ്പക്കുടി വീട്ടിലെ ചാരുകസേരയിൽ മലർന്ന് മുകളിലേക്ക് നോക്കി കിടക്കുകയാണ്. അത് നമുക്കറിയാം. അതേസമയം അന്ന് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് തലമാറാട്ടത്തിലൂടെ തലമാറി വന്നെത്തിയ വി ഡി സതീശൻ ഇന്ന് കോൺഗ്രസിനെ അടക്കി ഭരിക്കുന്ന ഒരു വലിയ ശക്തിയായി മാറി. അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തലയ്ക്കെതിരായി ഇങ്ങനൊരു പോസ്റ്റ് എവിടുന്നെങ്കിലും പോയി കുത്തിപ്പൊക്കി എടുക്കൂ എന്ന് അണികളോട് ആഹ്വാനം ചെയ്തതും ഒരുപക്ഷെ വി ഡി സതീശനായിരിക്കാം എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അല്ലെങ്കിൽ പിന്നെ ആരാണ് ഇപ്പോൾ ഈ സമയത്ത് രമേശ് ചെന്നിത്തലയെ കൊണ്ട് കുത്തുന്നത്? രമേശ് ചെന്നിത്തല, അതായത് രമേശ് ചെന്നിത്തല ഐക്യം തകർക്കാൻ ശ്രമിക്കുന്നു, പാർട്ടിയിലുണ്ടായ അച്ചടക്കത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. എല്ലാ പാർട്ടി പ്രവർത്തകരും ഒരുമിച്ച് നിന്ന് നേടിയ വിജയമാണ് നിലമ്പൂരിലെന്ന് അവകാശപ്പെടുമ്പോഴും ആ വിജയത്തിന് മങ്ങലേൽപ്പിക്കാനുള്ള ശ്രമമാണ് രമേശ് ചെന്നിത്തലയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നർത്ഥത്തിലുള്ള വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തെ ആ മുള്ളുകൾ കൊണ്ട് രമേശ് ചെന്നിത്തലയെ പരിഹസിക്കുന്ന ഒരു കൂട്ടരായി അവർ മാറുന്നു. അങ്ങനെ രണ്ടാം നിരക്കാരനായി വീണ്ടും രമേശ് ചെന്നിത്തല പിന്തള്ളപ്പെടുന്നു. ക്യാപ്റ്റൻ എന്ന് വിളിക്കാത്തതിലുള്ള മനോവേദന ഒരു വശത്ത്, അതേസമയം അത് തുറന്നു പറഞ്ഞു പോയത് കൊണ്ട് തനിക്കെതിരെ നടക്കുന്ന സൈബർ കോൺഗ്രസ്സുകാരിൽ നിന്ന് തനിക്ക് നേരിടേണ്ടി വരുന്ന ഭീകരാക്രമണം ഒരു വശത്ത്. അങ്ങനെ ആക്രമണങ്ങളും വേദനകളും കൊണ്ട് പിടയുന്ന നെഞ്ചകവുമായി നടക്കുകയാണ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന മുതിർന്ന നേതാവ്. രമേശ് ചെന്നിത്തലയെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒന്ന് സാന്ത്വനിപ്പിക്കാനോ കഴിവില്ലാത്ത, അല്ലെങ്കിൽ കഴിവില്ലാതെ കുറേ പേർ. കെ രാജ്മോഹൻ ഉണ്ണിത്താൻ പോലും പറഞ്ഞു ഇങ്ങനൊന്നും അല്ല പറയേണ്ടത് എന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തലയെ വീണ്ടും നിരാശനാക്കുന്നു. കെ മുരളീധരൻ ഒന്നും മിണ്ടിയില്ല എങ്കിൽ തന്നെയും ഒപ്പമുണ്ട് എന്ന് വെറുതെ കയ്യെങ്കിലും പൊക്കി കാണിക്കുന്നുണ്ട് ഇടയ്ക്കിടെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥ. ആത്മവിശ്വാസത്തിൻ്റെ പരകോടിയിൽ നിൽക്കുമ്പോഴും 2026-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്താകും, ആ തെരഞ്ഞെടുപ്പ് എന്തായിത്തീരുമെന്നുള്ള ആശങ്ക, വീണ്ടും പടലപ്പിണക്കങ്ങളിൽ നിന്നും പടലപ്പിണക്കങ്ങളിലേക്ക്. ഇതിലൊന്നും മിണ്ടാതെ നിൽക്കുകയാണ് തൽക്കാലം കെ.സി. വേണുഗോപാൽ എന്ന കേരള കോൺഗ്രസിലെ ചാണക്യൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരാൾ. ഏത് നിമിഷവും ഹൈക്കമാൻഡിന്റെ നൂലിൽ കെട്ടി ഇറക്കിയ സ്ഥാനാർത്ഥിയെ പോലെ അവരോധിക്കപ്പെടാൻ തയ്യാറായി എവിടെയോ ഇങ്ങനെ തയ്യാറായി നിൽക്കുന്ന ഒരാളാണ് കെ.സി. വേണുഗോപാൽ എന്ന് നമുക്കറിയാം. ആ കെ.സി. വേണുഗോപാൽ വന്നു കഴിയുമ്പോഴത്തേക്ക് കളം മാറുകയാണ്. രമേശ് ചെന്നിത്തല ആദ്യം ശശി തരൂരിനെ തള്ളിപ്പറഞ്ഞെങ്കിലും ശശി തരൂർ ചെയ്തതാണ് ശരി എന്ന് എപ്പോഴെങ്കിലും രമേശ് ചെന്നിത്തലയുടെ വായിൽ നിന്ന് ഒരു വാക്ക് വീഴാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ ഉണ്ടാകും. മഹാരാഷ്ട്രയിലേക്ക് പ്രവർത്തക സമിതിയിലേക്ക് കൊണ്ടിട്ടു എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. കോൺഗ്രസിന് ഇതുവരെ ഉണ്ടാകാത്തതിൽ വലിയ വീഴ്ച കോൺഗ്രസിന് സംഭവിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിൽ തോറ്റു തുന്നം പാടിപ്പോയി. അത്യാവശ്യത്തിനൊരു മരുന്നിന് പോലും സീറ്റുകൾ കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് പാർട്ടി മഹാരാഷ്ട്രയിലും തകർന്നതോടെ ദേശീയ തലത്തിൽ പോലും കോൺഗ്രസ് മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലായി മാറി. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ കേരളത്തിൽ ഒരു ആശ്വാസ കിരണം എന്നുള്ള നിലയിൽ ഒരു സീറ്റിൽ വിജയിച്ചെടുത്തത്. അപ്പോൾ ഇങ്ങനെ ഒരു സീറ്റിൽ മാത്രം വിജയിച്ചപ്പോൾ കേരളം ഒട്ടുക്കും അത് ആ വിജയം സംഭവിക്കുമെന്നുള്ള അമിതമായ വിശ്വാസം, അതിനെയാണ് അമിതാത്മവിശ്വാസം എന്ന് പറയുന്നത്. ആ ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്ത് ഇനി എന്തൊക്കെ നമ്മൾ കാണാൻ കിടക്കുന്നു. ഇപ്പോൾ തേച്ചൊട്ടിച്ചതെല്ലാം ഇനിയും വീണ്ടും വീണ്ടും തേഞ്ഞൊട്ടാൻ എത്രയോ ജീവിതങ്ങളും എത്രയോ രാഷ്ട്രീയ പ്രവർത്തകരുടെ ജീവിതവും ബാക്കിയാണ് എന്നുകൂടി നമ്മൾ ഓർക്കുക.